രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നാടിന്റെ പെരുമയും സ്നേഹവും ലക്ഷ്യം വെച്ച് ആയിരങ്ങൾ പങ്കെടുത്ത വലിയ പീടിയേക്കൽ ഫാമിലി ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. 2 ദിവസങ്ങളായി കാളികാവ് പൂങ്ങോട് ആലുങ്ങൽ തറവാട്ടുമുറ്റത്ത് നടത്തിയ സംഗമത്തിൽ പങ്കെടുത്തത് 6000-ത്തോളം പേർ.
പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ വി പി മുഹമ്മദ് അലിയാണ് വീട്ടുമുറ്റത്ത് ഇഫ്താർ സംഗമം നടത്തിയത്. കഴിഞ്ഞ 20 വർഷത്തോളമായി മുടങ്ങാതെ നടക്കുന്ന ചടങ്ങിൽ നാട്ടുകാർ ഏറെ സന്തോഷത്തോടെയാണ് പങ്കെടുക്കുന്നത്. പൂങ്ങോട് പ്രദേശത്തിന്റെ ചുറ്റുമുള്ള 5 വാർഡുകളിൽ നിന്നുള്ള ജാതി, മത, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കുടുംബങ്ങളെയും പരിപാടിയിലേക്ക് നേരിട്ട് ക്ഷണിക്കുകയാണ് പതിവ്. ഇഫ്താറിനെത്തിയ നാട്ടുകാർക്ക് ഓരോ ഗിഫ്റ്റും സംഗമത്തിന്റെ ഭാഗമായി നൽകി. ആശാവർക്കർമാർ, ഹരിതസേനാ അംഗങ്ങൾ തുടങ്ങിയവർ ക്ഷണിതാക്കളായി. നാടിന്റെ ഒരുമയും സ്നേഹവും കെടാതെ സൂക്ഷിക്കുക എന്നതാണ് പാരമ്പര്യമായി നടന്നുവരുന്ന ഈ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു.
നമ്മൾ ഈ ഒരു പരിപാടിക്കായിട്ട് ഞങ്ങൾ സൗദിയിൽ നിന്ന് വന്നതാണ്. നിങ്ങളൊക്കെ ഒന്ന് കാണാൻ കൂടി ഇരിക്കുക. ഒരു റമദാൻ ഇങ്ങനെ ഒന്ന് വിഷമിച്ച് പിരിയാ, വിഷമിച്ച് പിരിയാന്നില്ല അല്ല, ഇന്നലത്തെ മഴയും അതേമാതിരി ഇന്നും നമുക്ക് അതേമാതിരി ഒരു മഴയ്ക്കുള്ള ഒരുക്കം കണ്ട് പ്രശ്നം വരാൻ നമുക്ക് കുറച്ചൊരു അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അഥവാ മഴ പെയ്ത് എല്ലാവർക്കും വെള്ളം നമ്മൾ നനയാണെന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമായിട്ട് നമ്മൾ എടുക്കണം. കാരണം എന്താ അറിയോ, ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു മഴ എന്ന് പറഞ്ഞാൽ വളരെ അനുഗ്രഹമുള്ളൊരു മഴയാണ്. ഞങ്ങൾ എപ്പോഴും മക്കത്ത് ഈ വേനൽക്കാലങ്ങളിൽ ഈ ഹജ്ജിനും അല്ലെങ്കിൽ ഉംറക്കും 27-ാം തീയതി, 27-ാം തീയതി പ്രത്യേകിച്ച് ഏത് കൊല്ലവും ഹറമിൽ മഴ പെയ്യും. അതൊരു വല്ലാത്തൊരു അനുഗ്രഹമാണ്. ഇതുമാതിരി പടച്ചതമ്പുരാന്റെ ഒരു അനുഗ്രഹം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇത് മഴയാണെങ്കിൽ അത് ഒരു അനുഗ്രഹം നിലയ്ക്ക് നമ്മളെല്ലാവരും കൊണ്ടുകൊണ്ട് അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിന് വേറെ ഗുണങ്ങളുണ്ടാവും. കാരണം വീട്ടിൽ നിന്ന് ഒരിക്കലും നമുക്ക് ഈ മഴ കിട്ടില്ല. എന്തായാലും നമ്മൾ പുറത്തിറങ്ങിയെങ്കിൽ തന്നെ മഴ കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഇവിടെ ഇരുത്തി മഴ കൊള്ളിക്കാന്നില്ല പടച്ചതമ്പുരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിന് നമ്മളെല്ലാവരും പിന്നെ എല്ലാവരും ഒരുമിച്ചോട് ഒരുമപ്പെട്ടുകൊണ്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും, മഴ കൊള്ളാൻ യാതൊരു സംശയമില്ല.
പരിപാടിയുടെ നടത്തിപ്പിനായി നാട്ടുകാരും ബന്ധുക്കളും അടങ്ങുന്ന ഒരു കർമ്മസമിതി ഒരാഴ്ച മുൻപ് രൂപീകരിക്കും. ഈ സമിതിയാണ് ആളുകളെ ക്ഷണിക്കുന്നതും ഭക്ഷണമൊരുക്കുന്നതും. 10 ഏക്കറിലധികം വരുന്ന വിശാലമായ വീടിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേക ഗാലറിയും ഓഡിറ്റോറിയവും ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. ഓരോ വർഷവും റമദാൻ തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുൻപ് 5000 കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റുകളും എത്തിക്കാറുണ്ട്. പൂങ്ങോട് ഗ്രാമത്തിന്റെ സാമൂഹ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ആലുങ്ങൽ തറവാട്ടുകാരുടെ പങ്കും പരിഗണനയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. സൗദി അറേബ്യയിലെ അൽ റയാൻ Jeddah national hospital തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളുടെയും വ്യവസായശാലകളുടെയും അധിപനാണ് വി പി മുഹമ്മദ് അലി. പൂങ്ങോട് പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റും മുഹമ്മദ് അലിയുടെ പിതൃസഹോദര പുത്രനുമായ വി പി ഷിയാസാണ് ചടങ്ങിന് ചുക്കാൻ പിടിക്കുന്നത്. JSS director Ummer Koya, Duxford vice chairman Abdul Majeed Kalampara, Hydent MD K T Firoz Babu, father Joyce Peediyekkal, SI P Sasikumar തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. News bureau, Kalikavu.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.